ഹായ് ഹലോ, അപ്പോൾ welcome back to my channel. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് എന്റെ വീട്ടിലെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ എന്റെ കൂടെ കൂടിക്കോ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ചെടികളാട്ടോ. ഇവിടെ കാണുന്ന എല്ലാ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് ഇത് മുഴുവനും. പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കാരണം എന്റെ അമ്മ ഭയങ്കരമായിട്ട് അപ്പം എന്റെ അമ്മ ഭയങ്കരമായിട്ടുള്ള ചെടി ലവറാണേ. അതുകൊണ്ട് ഇവിടെ നിറച്ചും ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടിയുടെ സൗണ്ടാണ് കേട്ടോ, അതുകൊണ്ട് ക്ലിയർ ആയിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ കാണിച്ചു തരാവേ. എന്റെ ബാക്കിൽ കാണുന്ന എല്ലാ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണേ. നിങ്ങൾക്ക് കാണാവോ? ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ. ഇതിങ്ങനെ തൂക്കി തൂക്കി ഇട്ടിരിക്കുകയാണേ. ഇതെല്ലാം അമ്മയാണ് ചെയ്യുന്നത്. അമ്മയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് ആണ് ഈ പ്ലാന്റ്സിനെയൊക്കെ ടേക്ക് കെയർ ചെയ്യുക. പിന്നെ നമുക്ക് ഷോപ്പുണ്ട്, ഈ വീടിന്റെ മേളിൽ ഷോപ്പാണേ. അപ്പൊ ഷോപ്പിലും ഉണ്ട് കുറെ ചെടികളും കാര്യങ്ങളും ഒക്കെ. ഇതുണ്ടോളൂ, ഇതാണ് ഹാങ്ങിങ് പ്ലാന്റ്സ് ആട്ടോ. കൂടുതലും മണി പ്ലാന്റ് ആണ് ഹാങ് ചെയ്തിട്ടുണ്ട്, അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഈ ടൈപ്പൊക്കെ കാണാവോ? ഇത് കണ്ടോ? ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാവേ. ഞാൻ ജസ്റ്റ് ഞാൻ കാണിക്കുന്നതാണ്. ഇതിന്റെയൊക്കെ പേരെന്താന്ന് മാത്രം എന്നോട് ചോദിക്കില്ല, കാരണം എനിക്ക് അധികം പേരും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല കേട്ടോ ചെടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. അപ്പം പേര് ഞാൻ ചോദിച്ചതിന് ശേഷം കമന്റ് ചെയ്താൽ മതി, അറിയാവുന്ന പേരുകളൊക്കെ ഞാൻ പറഞ്ഞുതരാവേ. ഇത് മണി പ്ലാന്റ് ആണ്. ഒരു ഹാങ്ങിങ് പോട്ടിലാണ് മണി പ്ലാന്റ് വെച്ചിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ അത് തിക്കായിട്ട് വരുന്നുണ്ട്. ഇടയ്ക്ക് അത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിനധികം സൺലൈറ്റിന്റെ ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം ഒക്കെ ഒഴിച്ചാൽ മതി കേട്ടോ, സെറ്റ് ആയിരിക്കും. അപ്പൊ ഇതാണ് മണി പ്ലാന്റ്. നെക്സ്റ്റ് ഇങ്ങനെ വരുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഇതിന്റെ ഇല കണ്ടോ? അതായത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ചെടി കേട്ടോ. ചട്ടിയൊക്കെ ഭയങ്കരമായിട്ട് ചെളി പിടിച്ചിരിപ്പുണ്ട് കേട്ടോ, മൈൻഡ് ചെയ്യണ്ട അത്. ഇതാട്ടോ ചെടി. ഇതെല്ലാം അത്യാവശ്യം വെട്ടിയൊക്കെ കൊടുക്കണം. ഇതിനകത്ത് മറ്റേ അഴുക്കായിട്ടുള്ള ഇലയൊക്കെ കാണും. അപ്പൊ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ഡെയിലി നമ്മൾ പ്ലാന്റിനെ ടേക്ക് കെയർ ചെയ്യണേ, എങ്കിൽ മാത്രമേ സക്സസ്ഫുൾ ആയിട്ട് ഇത് വളരത്തുള്ളേ. നെക്സ്റ്റ് വൺ ഇതാണേ. ഇതിന്റെ ഇല കുറേയൊക്കെ ഇങ്ങനെ ഡാമേജ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഇങ്ങനെ പോകാം. മണി പ്ലാന്റ്സിന്റെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് പണ്ട് വാങ്ങിച്ച ഹാങ്ങിങ് പോട്ടാണേ. അപ്പൊ കുറെയൊക്കെ ചെളി പിടിച്ചൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പൈപ്പ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടേ. അതിലാണ് നമ്മൾ ഇതെല്ലാം ഹാങ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ. നെക്സ്റ്റ് നമുക്ക് താഴോട്ട് പോവാം. അതായത് ഒരറ്റത്തും തുടങ്ങാവേ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നും എല്ലാത്തിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞുകൂടാ. ഇതെല്ലാം കുറ്റിയായിട്ടുള്ള ചെടികളാണ്. ഇതെനിക്കറിയാം, ഇത് മാത്രം അറിയാം കേട്ടോ. ചൈനീസ് ബോൾസും ആണ്. അതിന്റെ റെഡും ഉണ്ട് പിങ്കും ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പൂട്ട് നിൽപ്പുണ്ട്. കൂടുതലും ഇവിടെ ഇലച്ചെടികളാണ് കൂടുതലും വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഇതൊക്കെ വെക്കാൻ പറ്റുമേ. അധികം വെള്ളം ഒരുപാടായാലും പ്രശ്നമാണ്. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് നാച്ചുറൽ ആയിട്ടുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ഒഴിക്കണം കേട്ടോ, എങ്കിലേ ഇതൊക്കെ സെറ്റായിട്ടിരിക്കത്തുള്ളൂ. ഇത് ഈ ചെടിയൊക്കെ അതുപോലെ നമ്മൾ നോക്കുന്നോണ്ടാണ് ഇത് സെറ്റായിട്ടിരിക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ചെടിയാണ് ഈ പുല്ല് പോലെ ഇരിക്കുന്ന ഈ ചെടി കേട്ടോ. ഇതിൻ്റെ പേരറിയാമായിരിക്കും നിങ്ങൾക്ക്, എനിക്ക് അങ്ങനെ പേരൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത്, എപ്പോഴും ഞാൻ വിചാരിക്കും വീഡിയോ എടുക്കണം എന്ന്, പക്ഷെ നടക്കാറില്ല. അപ്പം ഇന്ന് എന്തായാലും നടന്നുകൊണ്ട് ഞാൻ എടുത്തതാ കേട്ടോ. ഇതും അതെ കേട്ടോ, ഇതെല്ലാം ഓരോ വെറൈറ്റി ടൈപ്പ് കേട്ടോ. കൂടുതലും ഇലച്ചെടികളാണ് കൂടുതലും. ഇത് കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടുള്ള ചെടികളൊക്കെ തന്നെ. മണി പ്ലാന്റ് ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ ഞാൻ കാണിക്കാം ഫുള്ള് ഉണ്ടോ. ഇതെല്ലാം നമ്മുടെ ചെടികളാണ്. റോഡിന്റെ സൈഡിലും വെച്ചിട്ടുണ്ട് കുറേ ചെടികൾ. കാരണം നമുക്കിപ്പോ സെയിലുണ്ട്, അതുകൊണ്ടാട്ടോ.
ഈ ചെടി ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എൻ്റെ ഷോർട്സിൻ്റെ അത് ഞാൻ ഇടയ്ക്ക് എടുത്തിടുന്നതാണ്. ഇത് കുറച്ച് കുറച്ചുള്ള ചെടികളാണ്. ഇതൊന്നും വലുതായിട്ട് ഈ സൈഡിൽ വലുതായിട്ട് വെയിലോ കാര്യങ്ങളോ ഒന്നും അടിക്കത്തില്ല. നമ്മളൊരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ നമ്മൾ പ്ലാന്റിനെ വെച്ചിരിക്കുന്നത്. പിന്നെ ഈ സൈഡാട്ടോ, ഇത് നമ്മുടെ കയറി വരുന്ന ഭാഗത്താണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതൊക്കെ കേട്ടോ. ഈ പ്ലാന്റ് ഒക്കെ നമുക്ക് വീടിന്റെ ഉള്ളിലും വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് എന്നാണ് ആണെന്നാ എനിക്ക് തോന്നുന്നത് ഇതിന് പറയുന്ന പേര്. അത്യാവശ്യം നല്ല രീതിയിൽ കുറേയൊക്കെ ചെടിയുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചെടികളുണ്ട്. കടയിലേ ഉണ്ട് കേട്ടോ കുറേ ചെടികൾ, അത് ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കാം. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ ചെടിയാണ്. കുറേയൊക്കെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെടി കൊടുക്കും. അതായത് കസ്റ്റമർ പറയുന്ന ചെടി നമ്മൾ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. ഈ ചെടിയൊക്കെ ഞാൻ പലപ്പോഴായിട്ട് വീഡിയോസിൽ എടുക്കാറുള്ളതാണ്. ഇതൊക്കെ ലക്കി ബാമ്പു ഉണ്ട്, അത് ആന്തൂറിയം.
അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ ചെടി കളക്ഷൻസ് കേട്ടോ. ഇത് കൂടാതെ ഈ കടയിലെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ഞാൻ വേറൊരു വീഡിയോക്കകത്ത് പറയാം. Okay, bye, take care.